മരുമകൾ വന്ന ശേഷം അമ്മായിമ്മ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് ഒരു പൊട്ട് തൊടിയിക്കാൻ പോലും പറ്റാത്തൊരു അമ്മ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്. കൈ പൊങ്ങൂല, കൈ പൊങ്ങൂല, കാല് പൊങ്ങൂല, മൊത്തം സ്റ്റക്കായി കിടക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. നന്നായിട്ട് ഊർജ്ജസ്വലമായിട്ട് നടന്നിരുന്നൊരാൾ മകൻ്റെ വിവാഹം ചെയ്ത ശേഷം ഇവർക്ക് തീരെ വയ്യാണ്ടായി. എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ കുടുംബം മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? അവളെ ഒഴിവാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മകളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആ ഭർത്താവ് വന്ന ശേഷം വളരെ ബുദ്ധിമുട്ടുകളാണ്, ഇതിനൊന്നും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ആ കുട്ടി വന്നിട്ട് ദോഷം വന്നു എന്ന് നമ്മൾ അവരുടെ ജാതകം പരിശോധിക്കണം. വിവരമുള്ള വിദഗ്ധന്മാരായ ആൾക്കാരെ കാണിച്ച് ജാതകം കാണുമ്പോൾ ആ കുട്ടിക്ക് വല്ല നാഗദോഷങ്ങളുണ്ടോ, നാഗയക്ഷിയമ്മയുടെ ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ പൂർവ്വ മാതാപിതാക്കളുടെ ദൈവന്മാരുടെ ദോഷമുണ്ടോ. അപ്പോൾ സാധാരണയായിട്ട് സ്ത്രീകളെയാണ് ഇതൊക്കെ ബാധിക്കുക. അപ്പോൾ ആ വീട്ടിലൊരു ദേവി, ആ ദേവിയെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുക, വർഷത്തിലൊരിക്കൽ പൂജിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീട്ടിലേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ ആ ആളുകൾക്ക് നിന്നും ബുദ്ധിമുട്ടുകൾ ഈ വീട്ടിലുള്ള ഗൃഹനാഥയ്ക്ക് സംഭവിക്കും, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള സ്ത്രീകൾക്ക് സംഭവിക്കും. ഒരു കുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ജാതകം വരുന്നത് ആ കുട്ടി എപ്പോഴാണോ മാതാപിതാക്കൾ കുട്ടിക്ക് വേണ്ടി ശ്രമിക്കുന്നത് ആ സമയത്ത് തന്നെ കുട്ടിയുടെ ജാതകം ആയിക്കഴിഞ്ഞു. ആ സമയത്തുള്ള മനോവികാരങ്ങളനുസരിച്ചാണ് കുട്ടി ജനിക്കുന്നത്. ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതാരം എടുക്കാം. നരസിംഹം എന്ന് പറഞ്ഞാൽ നരസിംഹം ഭയങ്കര ഉഗ്രമൂർത്തിയാണ്, പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണ് നരസിംഹം. നരസിംഹത്തിനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ശത്രുദോഷം മാറും, സകല കാര്യങ്ങളും മാറും. നമസ്കാരം. പല ആളുകളും എൻ്റെ അടുത്ത് വന്നിട്ട് പറയാറുണ്ട്, എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ കുടുംബം മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? അവളെ ഒഴിവാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മകളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ആ ഭർത്താവ് വന്ന ശേഷം വളരെ ബുദ്ധിമുട്ടുകളാണ്, ഇതിനൊന്നും ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമാണ്. ഒരാൾ സന്തോഷമായിട്ട് വിവാഹം കഴിച്ച് മംഗല്യസൂത്രം സാധിച്ച് ഒരു സ്ത്രീയെ, ഒരു പെൺകുട്ടിയെ വിളക്ക് കത്തിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ കുട്ടിയെ നമ്മൾ ഒഴിവാക്കേണ്ടത് തെറ്റല്ലേ? എന്തുകൊണ്ട് ആ കുട്ടി വന്നിട്ട് ദോഷം വന്നു എന്ന് നമ്മൾ അവരുടെ ജാതകം പരിശോധിക്കണം. വിവരമുള്ള വിദഗ്ധന്മാരായ ആൾക്കാരെ കാണിച്ച് ജാതകം കാണുമ്പോൾ ആ കുട്ടിക്ക് വല്ല നാഗദോഷങ്ങളുണ്ടോ, നാഗയക്ഷിയമ്മയുടെ ദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ പൂർവ്വ മാതാപിതാക്കളുടെ ദൈവന്മാരുടെ ദോഷമുണ്ടോ, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ മാറും. അങ്ങനെ അനവധി കുടുംബങ്ങളുണ്ട്. ഇപ്പോൾ മരുമകൾ വന്ന ശേഷം അമ്മായിമ്മ കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ട് ഒരു പൊട്ട് തൊടിയിക്കാൻ പോലും പറ്റാത്തൊരു അമ്മ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്. കൈ പൊങ്ങൂല, കൈ പൊങ്ങൂല, കാല് പൊങ്ങൂല, മൊത്തം സ്റ്റക്കായി കിടക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. നന്നായിട്ട് ഊർജ്ജസ്വലമായിട്ട് നടന്നിരുന്നൊരാൾ മകൻ്റെ വിവാഹം ചെയ്ത ശേഷം ഇവർക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അവർ ഒഴിവാക്കലേ ഉണ്ട്. അതിൻ്റെ പരിഹാരങ്ങൾ നമ്മൾ നോക്കണം. അതായത് നമ്മൾക്ക് വന്ന ദോഷമാണോ, നമ്മുടെ സമയദോഷമാണോ, അല്ല ഈ വന്ന കുട്ടിയുടെ ജാതകം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ കാണാൻ പറ്റും അവരുടെ മാതാപിതാക്കളുടെ പരദൈവതയുടെ കോപമായിരിക്കും ഈ സംഭവിച്ചത്. അപ്പോൾ നമുക്കൊരു ഉപാസനാമൂർത്തിയും ഒരു ഉപാസനാ ദേവതയും ഉണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിൽ കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ ആ ദേവതയ്ക്ക് ഇത് യോജിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അത് നിരസിക്കുന്നത്.
അപ്പോൾ സാധാരണയായിട്ട് സ്ത്രീകളെയാണ് ഇതൊക്കെ ബാധിക്കുക. അപ്പോൾ ആ വീട്ടിലൊരു ദേവി, ആ ദേവി നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുക, വർഷത്തിലൊരിക്കൽ പൂജിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീട്ടിലേക്ക് ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിയുമ്പോൾ ആ ആളുകൾക്ക് നിന്നും ബുദ്ധിമുട്ടുകൾ ഈ വീട്ടിലുള്ള ഗൃഹനാഥയ്ക്ക് സംഭവിക്കും, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള സ്ത്രീകൾക്ക് സംഭവിക്കും. അപ്പോൾ അവർക്ക് വേദനകൾ, ബുദ്ധിമുട്ടുകൾ, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, ഹാർട്ട് പ്രശ്നം എന്ന് വേണ്ട പല വിധത്തിൽ ഫുൾ ഹെൽത്തായിട്ട് ആൾക്കോലും ദോഷങ്ങൾ വരാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ കുട്ടി ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. ആ കുട്ടിയുടെ ജാതകം പരിശോധിച്ച് ആ ജാതകത്തിൽ എന്താണ് Dosham, പരദേവത കോപമാണോ സർപ്പദോഷമാണോ എന്താണെന്ന് പരിഹരിച്ച് അതിനെ ഇല്ലാതാക്കുക വേണ്ട. അല്ലാതെ ആളെ ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടി ജനിക്കുന്നവർ ആ വീട്ടിലെ അച്ഛൻ നല്ല സ്വഭാവമായിരുന്നു. ആ കുട്ടി ജനിച്ചു കഴിയുമ്പോൾ കുട്ടിയുടെ അച്ഛൻ്റെ സ്വഭാവം മാറി. അത് നല്ല മനുഷ്യനായിരുന്നു, കുടുംബം നോക്കിയിരുന്ന ആളായിരുന്നു, എല്ലാം കൊണ്ടും തികഞ്ഞ ആളായിരുന്നു. പക്ഷേ ഈ കുട്ടി ജനിച്ച ശേഷം അദ്ദേഹത്തിന് മദ്യപാനം തുടങ്ങി ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ ആദ്യം പരിശോധിക്കുന്നത് അച്ഛൻ്റെ ജാതകം പരിശോധിക്കുക. ആ കുട്ടിയുടെ അച്ഛൻ്റെ ജാതകത്തിൽ എന്താ പ്രശ്നങ്ങൾ, എന്താണ് ബുദ്ധിമുട്ട് എന്ന് പരിശോധിക്കുക. അതിൽ കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് നല്ല ദശാകാലങ്ങളും ദശാപഹാര ചിത്രകാലങ്ങളും ഒക്കെ ആണെങ്കിൽ കുഞ്ഞിൻ്റെ ജാതകം പരിശോധിക്കാം. കുഞ്ഞിൻ്റെ ജാതകം പരിശോധിക്കുമ്പോൾ ആദ്യത്തിൻ്റെ അവസ്ഥ നോക്കാം. ആദ്യത്തിൻ്റെ അവസ്ഥ നീചാവസ്ഥയിലാണോ, ഉത്രമുത്രാടം കാർത്തികയിലാണോ ജനിച്ചത്, ഇങ്ങനെ നോക്കുമ്പോൾ അച്ഛൻ്റെ പേരിൽ നിന്നും വഴിപാട് കഴിച്ചാൽ ആ ദോഷങ്ങൾ മാറും. അല്ലാതെ കുഞ്ഞിനെ ഉപദ്രവിക്കാനോ കുഞ്ഞിനെ ഉപേക്ഷിക്കാനോ പാടില്ല. അത് കുഞ്ഞ് തെറ്റ് ചെയ്തിട്ടില്ല, നമ്മുടെ കുറ്റം കൊണ്ടാണ് കുഞ്ഞങ്ങനെ ജനിച്ചത്, നമ്മുടെ പൂർവികമായ ദുരിതം കൊണ്ടാണ് കുഞ്ഞ് ജനിച്ചത്. അതുപോലെ തന്നെയാണ് മരണം. ഒരു വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ചിലർ മരിച്ചത് നല്ലതാന്ന് പറയുന്നുണ്ട്, ചിലർ മരിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളുണ്ട്. അതായത് അവിട്ടത്തര മുതൽ അവിട്ടം ചതയം പൂരുരുട്ടാതി ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ ജനിച്ചാൽ Vasupanchaka ദോഷം എന്ന് പറയും. Vasupanchaka ദോഷം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ 5 മരണം ഉണ്ടാകുന്ന അർത്ഥം. പിണ്ടനൂൽ ദോഷമുണ്ട്, ആയില്യം കേട്ട അങ്ങനെ കുറേ നക്ഷത്രങ്ങൾക്ക് പിണ്ടനൂൽ ദോഷമുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ നൂൽ നൂല് പോലെ മരിച്ചുകൊണ്ടിരിക്കും. മനുഷ്യരായാലും പക്ഷികളായാലും മത്സ്യമായാലും എങ്ങനെയായാലും മരണം ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ദോഷമുണ്ടെന്ന് കണ്ടാൽ ചിലപ്പോൾ മരിക്കുമ്പോൾ നമ്മൾ നോക്കില്ല, മരണം കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ശവദാഹമൊക്കെ കഴിഞ്ഞ ശേഷമാണ് സഞ്ചയനത്തിന് മുഹൂർത്തം കുറിക്കാൻ പോകുമ്പോഴായിരിക്കും ജ്യോത്സ്യർ പറയണത് ഇദ്ദേഹം മരിച്ചിട്ട് അല്ലെങ്കിൽ ഈ അമ്മ മരിച്ചിട്ട് Vasupanchaka ദോഷമുണ്ട്, അല്ലെങ്കിൽ പിണ്ടനൂൽ ദോഷമുണ്ട്, അല്ലെങ്കിൽ അകനാൾ ദോഷമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പരിഹാരമുണ്ട്. 16 ദിവസം കഴിയുമ്പോൾ വീട്ടിൽ വെച്ചൊരു മൃത്യുഞ്ജയഹോമം ചെയ്യുക. Vasupanchaka ദോഷം അല്ലെങ്കിൽ Vasupanchaka ദോഷം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഞ്ചമിയിലാണ് മരിക്കുന്നത്, Vasupanchaka ദോഷം കൂടിയുണ്ടെങ്കിൽ പഞ്ചമിയും അവിട്ടത്തര ചതയം പുരുട്ട ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രം കൂടി ചേർന്ന് ഏതെങ്കിലും ദിവസം മരിക്കുകയാണെങ്കിൽ, അതായത് അവിട്ടം തരയിലും അവിട്ടത്തിലെ കുംഭക്കൂറ് ആ രാശിയും പഞ്ചമിയും കൂടി വന്ന ദിവസം മരിക്കുകയോ, ചതയവും പഞ്ചമിയും കൂടി വന്ന ദിവസം മരിക്കുകയോ, പുരുരുട്ടാതിയും പഞ്ചമിയും കൂടി വന്ന ദിവസം മരിക്കുകയോ, ഉത്രട്ടാതിയും പഞ്ചമിയും കൂടി വന്ന ദിവസം മരിക്കുകയോ, രേവതിയും പഞ്ചമിയും ദിവസം വന്ന് മരിക്കുകയോ ചെയ്താൽ അതിന് Vasupanchaka ദോഷമുണ്ട്. അപ്പം അങ്ങനെ ദോഷം കാഠിന്യം കൂടും. അപ്പോൾ വീട്ടിൽ വെച്ചൊരു മൃത്യുഞ്ജയഹോമം ചെയ്യാം. ആ വീട്ടിൽ ഏത് നക്ഷത്രത്തിൽ മരിച്ചാലും ആ നക്ഷത്രത്തിൽ ജന്മാനുജന്മ നക്ഷത്രങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ധാര ചെയ്യേണ്ടതാണ്. പിണ്ടകർത്താവിൻ്റെ നക്ഷത്രം ഏതായാലും അദ്ദേഹത്തിൻ്റെ പേരിലും ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് അശ്വതി മരിച്ചു, അശ്വതിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അശ്വതിയുടെ ഒരാൾ മരിക്കുകയാണെങ്കിൽ അശ്വതി മകം മൂലം നക്ഷത്രക്കാർ ആ വീട്ടിലുണ്ടെങ്കിൽ, അവരെ ആ വീട്ടിലോ സ്വന്തക്കാരായിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ ഒരു വർഷത്തേക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം. പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കണം ആണ്ട് ശാത്തം വരെ. ഇനി ഭരണി പൂരം പൂരാട നക്ഷത്രക്കാരാണെങ്കിലോ ഭരണി നക്ഷത്രത്തിൽ മരിക്കുകയോ പൂരാട നക്ഷത്രത്തിൽ മരിക്കുകയോ പൂര നക്ഷത്രത്തിൽ മരിക്കുകയോ ചെയ്യാം. ഭരണി പൂരം പൂരാട നക്ഷത്രക്കാരുടെ പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ടതാണ്. കാർത്തികയോ ഉത്രമോ ഉത്രാടോ നക്ഷത്രത്തിലാണ് മരിക്കണമെങ്കിലോ ഈ മൂന്ന് കാർത്തിക ഉത്രം ഉത്രാട നക്ഷത്രക്കാരുടെ പേരിൽ ഒരു വർഷത്തേക്ക് ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കേണ്ടതാണ്. മകയിരം ചിത്തിര അവിട്ടം ഈ നക്ഷത്രം ഏതെങ്കിലും ഒന്നിൽ മരിക്കുകയാണെങ്കിലോ ഇതുപോലെ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കേണ്ടതാണ്. രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രങ്ങൾ വെച്ച് ദോഷമില്ലെങ്കിലും ഈ നക്ഷത്രം ഉള്ള ആളുകൾ അവരുടെ പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കേണ്ടതാണ്. തിരുവാതിര ചതയം ചോതി ഈ നക്ഷത്രങ്ങളെ മരിച്ചെങ്കിലും അതിനും ഒരു വർഷത്തേക്ക് ഇവരുടെ നക്ഷത്രങ്ങൾ വരുമ്പോൾ പക്കപ്പിറന്നാൾ തോറുമ്പോൾ മാസത്തിൽ വരുന്ന നക്ഷത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കേണ്ടതാണ്. പുണർതം വിശാഖം പുരൂരുട്ടാതി ഈ നക്ഷത്രത്തിൽ വന്നാലും ഇതേപോലെ തന്നെ ചെയ്യേണ്ടതാണ്. പൂയമനിട മുത്രട്ടാതി ഈ നക്ഷത്രത്തിൽ മരിച്ചാലും ഒരു വർഷത്തേക്ക് പക്കപ്പിറന്നാൾ തോറും ഇവരുടെ പേരിൽ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കേണ്ടതാണ്. ആയില്യം രേവതി തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും മരിച്ചാലും ഈ മൂന്ന് നക്ഷത്രക്കാരുടെ പേരിലും ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിൽ കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ ഇതിനൊക്കെ നമ്മൾ പരിഹാരങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പരിഹാരങ്ങൾ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിച്ചാൽ ഈ വക ദോഷങ്ങൾ സംഭവിക്കില്ല. ഇപ്പോൾ എനിക്കറിയാവുന്നതാണ്, തൃക്കേട്ട നക്ഷത്രത്തിൽ മരിച്ചു ഒരാൾ. തൃക്കേട്ട നക്ഷത്രത്തിൽ മരിച്ചു, അതിന് പിണ്ടുനൂലുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ പറയുക, ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കണം. പക്ഷേ വേറൊരു ജ്യോത്സ്യം പറഞ്ഞു അത് വേണ്ട, ഞാനൊരു പൂജ ചെയ്തോളാം, അത് പൈസയൊക്കെ മേടിച്ചു. പൂജ ചെയ്തോ ഇല്ലെന്നറിയില്ല, ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എന്തായാലും ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ മരിച്ചു, ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർ മൂന്ന് പേർക്കും വീഴ്ചകൾ സംഭവിക്കും, ആക്സിഡൻറ്റ് സംഭവിക്കും, തളർച്ച സംഭവിക്കും ചെയ്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ പൂജയൊന്നും വേണ്ട, ഇവരുടെ പേരിൽ ഒരു വർഷത്തേക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ചാൽ മതി. പിന്നെ Vasupanchakam ദോഷം പിണ്ടനൂൽ അകനോ ദോഷമുണ്ടെങ്കിൽ മാത്രം വീട്ടിൽ വെച്ചൊരു മൃത്യുഞ്ജയോമം ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ആര് മരിച്ചാലും ഒരു വർഷം 17-ാം ദിവസം മൃത്യുഞ്ജയോമം ചെയ്താൽ അവിടെയുള്ള അണുബാധകളും ദോഷങ്ങളൊക്കെ മാറി വളരെയധികം നല്ല ഐശ്വര്യം ഉണ്ടാവും. മൃത്യുഞ്ജയോമം വീട്ടിൽ നടത്തുന്നപ്പോഴും നല്ലതാണ്. ഇനി ഒരാൾ മരിച്ചു എന്ന് വിചാരിച്ച് മരിച്ചു കഴിഞ്ഞിട്ട് നന്നായി വരിക എന്ന് പറഞ്ഞാൽ ആ ആളുടെ മാനസികമായ ആരെയും ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അസൂയുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മുൻജന്മ ദുരിതങ്ങളുള്ള ആളായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാറുണ്ട്. ചില മാസങ്ങളിൽ ജനിച്ചവർ, ജനിച്ചവർക്ക് പിതാവിൻ്റെ മരണശേഷമേ വിവാഹമോ ജോലിയൊക്കെ കിട്ടുള്ളൂ. അങ്ങനെയുള്ള ദോഷങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് പരിഹരിച്ച് ആ പിതാവിൻ്റെ പേരിലും മകളുടെ ഈ കുട്ടിയുടെ പേരിലും വഴിപാടുകൾ കഴിച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും. അതായത് ഒരു കുട്ടി ജനിച്ചുകൊണ്ടോ ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടോ ഒരു കുടുംബവും നശിക്കില്ല. അതിന് പരിഹാരം ചെയ്ത് ആ കുട്ടിയെ പുറത്താക്കാതെ, വന്ന പെൺകുട്ടിയോ അല്ലെങ്കിൽ വന്ന പുരുഷനെയോ പുറത്താക്കാതെ നമ്മളവരെ കൂട്ടിച്ചേർത്ത് അവരിൽ വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറ്റി അവരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഈ ദോഷങ്ങൾക്ക് ഒരു പരിഹാരമായി. ഇപ്പം മരണദോഷത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇനി ഒരു കുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ജാതകം വരുന്നത് ആ കുട്ടി എപ്പോഴാണോ മാതാപിതാക്കൾ കുട്ടിക്ക് വേണ്ടി ശ്രമിക്കുന്നത് ആ സമയത്ത് തന്നെ കുട്ടിയുടെ ജാതകം ആയിക്കഴിഞ്ഞു. ആ സമയത്തുള്ള മനോവികാരങ്ങളനുസരിച്ചാണ് കുട്ടി ജനിക്കുന്നത്. ഒരു മനുഷ്യൻ, അതായത് ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ള പ്രിപ്പറേഷൻ വേണം. നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവികമായ ചിന്തകളോടെ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് നല്ല മനസ്സോടെ ഉണ്ടാവുന്ന കുട്ടികൾക്ക് ഒരിക്കലും ദോഷങ്ങൾ ഉണ്ടാവില്ല. അത് അമാവാസി പൗർണമി ദിവസങ്ങളിലൊന്നും ഒരിക്കലും പാടില്ല. കാരണം അമാവാസിക്ക് ഇത് ഗ്രഹണങ്ങൾ വരാം, സൂര്യഗ്രഹണവും പൗർണമിക്ക് ചന്ദ്രഗ്രഹണം വരാം. അപ്പോൾ ഈ ഗ്രഹണങ്ങളുള്ള സമയത്തൊന്നും നമ്മൾ പാടില്ല. അതുകൊണ്ടാണ് അമാവാസി പൗർണമി എല്ലാം വർജിക്കണം എന്ന് പറയുന്ന കാരണം. അമാവാസി പൗർണമി ശനിയാഴ്ചക്ക് വർജിക്കണം എന്ന് പറയുന്ന കാരണം സംക്രമം, അതൊരു ഗ്രഹണം ഈ സമയത്തൊക്കെ വർജിക്കണം. ഗ്രഹണ സമയത്തുണ്ടാവുന്ന കുട്ടികളാണ് ഓട്ടിസം ഉണ്ടാവുന്ന കുട്ടികൾ. അപ്പോൾ എപ്പോഴും കുട്ടികളുണ്ടാവുന്ന സമയത്ത് ശാന്തി മുഹൂർത്തം, ബ്രാഹ്മിൻസ് ശാന്തി മുഹൂർത്തമുണ്ട് ചില വിഭാഗത്തിൽ, അത് നല്ലതാണ്. അപ്പോൾ നമ്മൾ നല്ല സമയത്ത് എന്ത് മുഹൂർത്തമായാലും ശരി, നമ്മൾ വളരെ മനസ്സംയമനത്തോടും ഭക്തിയോടും ദൈവത്തോടും പ്രാർത്ഥിച്ചൊക്കെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും നല്ല ആയുസ്സും ആരോഗ്യവും സൽപുത്രന്മാരായി മാറുന്നതാണ്. ഇത് അനുഭവ കഥയുള്ള കഥകളാണ്, വളരെ ശ്രദ്ധ. അതൊരു ഗർഭാവസ്ഥ എന്ന് പറയുമ്പോൾ ഉദാഹരണം പ്രഹ്ലാദൻ്റെ കഥ നമുക്കറിയാവുന്നതാണ്. പ്രഹ്ലാദൻ്റെ കഥ. പ്രഹ്ലാദൻ എന്ന് പറഞ്ഞാൽ ഒരു അസുര രാജാവിൻ്റെ മകനായിരുന്നു. കൃഷ്ണനെ നാരായണനെ വിമർശിച്ചിരുന്ന വ്യക്തിയാണ്. അതായത് ജയവിജയന്മാരുടെ വേറെ അവതാരമാണ്. ഭഗവാൻ വിരോധത്തിൽ വന്നാൽ മാത്രമേ, വൈരാഗ്യത്തിൽ വിരോധത്തിൽ വന്നാൽ മാത്രമേ അവർക്ക് മോക്ഷം കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇത് നാരായണനെ എവിടെ കണ്ടാലും ദേഷ്യപ്പെടും. നാരായണനെ വളരെയധികം വിമർശിച്ചുകൊണ്ടിരുന്ന ആളുടെ മകനാണ് പ്രഹ്ലാദൻ. ഈ പ്രഹ്ലാദൻ്റെ ഭാര്യ, പ്രഹ്ലാദൻ്റെ അമ്മ, ഈ രാജാവിൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ നാരദ മഹർഷി തട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്ത് മാറ്റി നാരായണ മന്ത്രം ജപിച്ചു. ഈ നാരായണ ഈ കുഞ്ഞ് മുഴുവൻ നാരായണ പറയുന്നു, നാരായണ ഭക്തൻ, അതായത് ഭഗവാന്റെ ഭക്തനായി മാറി. ഇവനെ കൊല്ലാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഈ രാജാവ് ചെയ്തു. കാരണം രാജാവിനെതിരായിട്ടും നാരായണ പറയുന്നവനെ കൊല്ലുന്നൊരു കാലമാണ്. അപ്പോൾ നാരായണ പറയാൻ പാടില്ല. അപ്പോൾ ഇവനെന്ത് ചെയ്തു? ഒരുപാട് കോളിക വിട്ടും ഓളി നുന്തിയിട്ടും ഉപദ്രവിച്ചും ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തു. പക്ഷേ ഈ കുട്ടി അപ്പോഴും ചിരിച്ചുകൊണ്ട് നാരായണ പറഞ്ഞു. അവസാനം പറഞ്ഞു, നിൻ്റെ ദേവൻ എവിടെയാണെന്ന് ചോദിച്ചു. ഈ തൂണിലും തുരുമ്പിലും ദേവനുണ്ടെന്നു. അങ്ങനെ ആ തൂണിനെ ഒറ്റ വെട്ടുവെട്ടിയപ്പോൾ നരസിംഹം അവതരിക്കുകയാണ്. അതാണ് നരസിംഹം. അപ്പോൾ ഈ പ്രഹ്ലാദിൻ്റെ പിതാവ് ഹിരണ്യകശിപു ഒരു വരം നേടിച്ചിട്ടുണ്ട്. എനിക്ക് ബ്രഹ്മാവിനോട് ഈ അസുരന്മാർക്ക് വരം മേടിക്കും. കുംഭകർണൻ മേടിച്ചാണ് മരണമില്ലാത്തൊരവസ്ഥ. പക്ഷെ അയാൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിദ്രത്വമായി, അതായത് ഉറക്കായിപ്പോയി. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഇങ്ങനെ തപസ് ചെയ്ത് ജലത്തിൽ കിടന്ന് തപസ് ചെയ്ത് ഒറ്റക്കാൽ തപസ് ചെയ്തൊക്കെ വരം മേടിക്കും. അങ്ങനെ ഹിരണ്യകശിപുവിൻ്റെ വരമായിരുന്നു, ഭൂമിയിലും വെച്ച് കൊല്ലാൻ പാടില്ല, ജലത്തിലും വെച്ച് കൊല്ലാൻ പാടില്ല, മനുഷ്യനും കൊല്ലാൻ പാടില്ല, മൃഗവും കൊല്ലാൻ പാടില്ല, പിന്നെ ആര് കൊല്ലും? അപ്പോൾ അയാൾ മതിച്ച് നടക്കുകയാണ്, അഹങ്കരിച്ച് നടക്കുകയാണ്. അങ്ങനെ അഹങ്കരിച്ച് നടക്കുമ്പോഴാണ് പ്രഹ്ലാദൻ ജനിക്കുന്നത്, പ്രഹ്ലാദൻ നാരായണ ജപിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, നിൻ്റെ ദേവൻ എവിടെയാണ് ചോദിച്ചു. തൂണിലും തുരുമ്പിലും ദേവനുണ്ടെന്ന് പറഞ്ഞു. വേഗം തൂണ് വെട്ടിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് നരസിംഹം വന്ന് ഇദ്ദേഹത്തിനെ എങ്ങനെ കൊന്നു? ത്രിസന്ധ്യ സമയത്ത്, രാത്രിയല്ല പകലല്ല, ത്രിസന്ധ്യ സമയത്ത് ഉമ്മറപ്പടിയിൽ വെച്ച് മടിയിൽ വെച്ച് കിടത്തി കൈകൊണ്ട് മാന്തിപ്പൊളിച്ച് കൊന്നു. അതായത് സിംഹമല്ല മനുഷ്യനുമല്ല, മനുഷ്യനുമല്ല ഒന്നുമല്ല. ആ രീതിയിൽ ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതാരം എടുക്കാം. നരസിംഹം എന്ന് പറഞ്ഞാൽ നരസിംഹം ഭയങ്കര ഉഗ്രമൂർത്തിയാണ്, പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവനാണ് നരസിംഹം. നരസിംഹത്തിനെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ശത്രുദോഷം മാറും, സകല കാര്യങ്ങളും മാറും. നരസിംഹത്തിനെ ലക്ഷ്മി സമേതനെ പ്രാർത്ഥിച്ചാൽ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും എല്ലാം നന്നായിട്ട് വരും. നരസിംഹത്തിന് ഭഗവാന് മാത്രമാണ് മടിയിലിരുത്തുന്ന ഭാര്യയുള്ളത്, ലക്ഷ്മി ദേവി മടിയിലിരുത്തേക്കുക. അപ്പം നരസിംഹ, അതായത് ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി എന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ നമുക്ക് വളരെയധികം ഐശ്വര്യം ഉണ്ടാവും. നരസിംഹം, അതാണ് പ്രഹ്ലാദൻ്റെ കഥ. അപ്പോൾ നമ്മൾ ഗർഭാവസ്ഥയിൽ എന്താണോ കേൾക്കുന്നത്, എന്താണോ പറയുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അതുകൊണ്ടാണ് ആ ഉദാഹരണം പറയാൻ കാരണം. അപ്പോൾ എപ്പോഴും എല്ലാവരും ഗർഭിണികളാവുമ്പോൾ അമാവാസ്യം പൗർണമി ഒഴിവാക്കുക, സംക്രമം ഒഴിവാക്കുക, ഗ്രഹണം ഒഴിവാക്കുക. ഇതെല്ലാം ചെയ്ത് വളരെ ഭക്തിയോടും ശ്രദ്ധയോടും ചെയ്താൽ നല്ല സൽപുത്രന്മാർ നമ്മുടെ രാജ്യത്തിന് തന്നെ സംഭാവന ചെയ്യാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.